السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على سيدنا محمد وعلى آل سيدنا مولانا محمد. وعن شداد بن أوس رضي الله عنه عن النبي صلى الله عليه وسلم. ബഹുമാനപ്പെട്ട ഷദ്ദാദ് ബിൻ ഔസ് റളിയല്ലാഹു അൻഹു മുസ്തഫായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് സ്വഹീഹുൽ ബുഖാരി ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അന്നഹു ഖാല, നബിയുൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, സയ്യിദുൽ ഇസ്തിഗ്ഫാർ, ഇസ്തിഗ്ഫാറുകളുടെ നേതാവ് അതേതാ? അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു അബൂഉ ലക ബിനിഅമതിക അലയ്യ വഅബൂഉ ബിദംബി ഫഗ്ഫിർ ലീ ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത.
وأنا
ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാർ മൻ ഖാലഹാ, ഇതിനെ ഒരാൾ പറഞ്ഞാൽ മൂഖിനം ബിഹാ, അത് ദൃഢമായ വിശ്വാസത്തോടുകൂടി ഖൽബറിഞ്ഞുകൊണ്ട്, ഏ നാവ് മാത്രം അറിഞ്ഞിട്ടല്ല ഖൽബറിഞ്ഞുകൊണ്ട് പറയാം. ഹീന യുംസി, വൈകുന്നേരം പറഞ്ഞാൽ, ഫമാത മിൻ ലൈലത്തിഹി, ആ രാത്രിയിൽ അവൻ മരിക്കുകയും ചെയ്താൽ, ദഖലൽ ജന്ന മുഹമ്മദുർ റസൂലുള്ളാഹി, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. വമൻ ഖാലഹാ മൂഖിനം ബിഹാ, ദൃഢവിശ്വാസത്തോടുകൂടി ഖൽബറിഞ്ഞുകൊണ്ട് ഒരാൾ രാവിലെ സുബ്ഹിന്റെ ശേഷം ഹത്താ യുസ്ബിഹ ഫമാത മിൻ യൗമിഹി, ആ പകലിൽ അയാൾ മരിക്കുകയും ചെയ്താൽ ദഖലൽ ജന്ന മുഹമ്മദുർ റസൂലുള്ളാഹി.
صلى الله عليه وسلم.
റവാഹുൽ ബുഖാരി. ഈ ഹദീസ് ബഹുമാനപ്പെട്ട ഇമാം ബുഖാരി, ഇമാം തുർമുദി, ഇമാം നസായി പോലത്തെ മഹാന്മാരെല്ലാം അവരുടെ കിതാബുകളിൽ ഈ ഹദീസ് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. സയ്യിദുൽ ഇസ്തിഗ്ഫാർ എന്ന് നമ്മൾ ഏടുകളിലൊക്കെ ഉണ്ടാവുന്നത് ഇത് ഈ പിന്നെ നമ്മൾ ഹിഫ്ളാക്കേണ്ട ഒരു ഇസ്തിഗ്ഫാറാണ്, കാണാതെ പഠിക്കേണ്ടതും എന്നും രാവിലെയും അതുപോലെ തന്നെ സുബ്ഹിൻ്റെ ശേഷവും മഗ്‌രിബിൻ്റെ ശേഷമൊക്കെ പതിവായി ചൊല്ലേണ്ടതാണ്. വളരെ ചെറിയ പിന്നെ ഇസ്തിഗ്ഫാറാണ്. അതിൻ്റെ അർത്ഥം എങ്ങനെയാണ്? അല്ലാഹുമ്മ അൻത റബ്ബി, അല്ലാഹുമ്മ അല്ലാഹുവേ, അൻത റബ്ബി, നീ എൻ്റെ റബ്ബാണ്, ലാ ഇലാഹ ഇല്ലാ അൻത, നീയല്ലാതെ യഥാർത്ഥത്തിൽ ആരാധിക്കപ്പെടാൻ അർഹനില്ല, ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്, വ അന അബ്ദുക, ഞാൻ നിന്റെ അടിമയാണ്, വ അന അലാ അഹദിക വ വഅദിക, ഞാൻ നിന്നോടുള്ള പ്രത്യേകമായ കരാറിലും ഇടപാടിലുമാണ്, മസ്തത്വഅതു, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി പിന്നെ നിന്നോടുള്ളതായ പിന്നെ കരാറ്, അള്ളാഹു നമ്മളുമായിട്ടുള്ള വഅദുകൾ, കരാറുകളുണ്ട്, അത് ഞാൻ പരമാവധി എന്താവും ചെയ്യും. അഊദു ബിക മിൻ ശർരി മാ സ്വനഅതു, അഊദു ബിക നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു, മിൻ ശർരി മാ സ്വനഅതു ഞാൻ ചെയ്തതായ ഒന്നിൻ്റെ ഷർറിൽ നിന്ന്. അതായത് നമ്മൾ ചെയ്ത പ്രവർത്തനങ്ങളുടെ ഷർറുകൾ അതെമ്പാടുണ്ട്, അതിൽ നിന്ന് ഞാൻ നിന്നോട് അത് മൂലം വരുന്ന ഷർറുകളുണ്ട്, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അങ്ങനത്തെ ഷർറുകൾ നിന്നോട് ഞാൻ കാവലിനെ തേടുന്നു. അബൂഉലക ബിനിഅമതിക അലയ്യ, അബൂഉലക ഞാൻ ഞാൻ എന്താകുന്നു, അഅ്തരിഫു പിന്നെ എൻ്റെ ദോഷങ്ങൾ, അബൂഉലക ബിനിഅമതിക അലയ്യ നീ എൻ്റെ മേൽ ചെയ്ത നിഅമത്തുകളെ കൊണ്ട് ഞാൻ നിന്നെ അറിഞ്ഞ് മനസ്സിലാക്കി നിന്നിലേക്ക് ഞാൻ മടങ്ങുന്നു. വഅബൂഉ ബിദംബി എൻ്റെ ദോഷങ്ങളിൽ നിന്ന്, നിൻ്റെ ദോഷങ്ങളിൽ നിന്ന് ഞാൻ ഖേദിച്ച് മടങ്ങുന്നു. അതുകൊണ്ട് ഫഗ്ഫിർ ലീ എനിക്ക് നീ പുറത്തു തരണമേ. ഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ ദോഷങ്ങൾ പൊറുക്കുന്നവനില്ല. ഇതാണ് ഇതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ അർത്ഥം മനസ്സിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് അള്ളാഹു നമുക്ക് അള്ളാഹുവാണ് എന്നെ സൃഷ്ടിച്ചത് എന്നും അള്ളാഹുവിൻ്റെ നിൻ്റെ അടിമയാണ് ഞാൻ എന്നും നീയല്ലാതെ മറ്റൊരു യഥാർത്ഥ മഅബൂദ് ഇല്ല എന്നും ആരാധിക്കപ്പെടാൻ അർഹനില്ല എന്നും ഖൽബിൽ ഉറപ്പിച്ചിട്ട് നമ്മൾ ചെയ്തു പോയ തെറ്റുകളിൽ നിന്നും മടങ്ങി ആ തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട് എന്ന് പിന്നെ തെറ്റാണ് എന്ന് അംഗീകരിച്ചുകൊണ്ട് നീയല്ലാതെ അത് പൊറുക്കുന്നവനില്ല, നീ മാത്രമാണ് പാപങ്ങൾ പൊറുക്കുന്നവൻ, നീ പൊറുത്തരണേ എന്നുള്ള ആ ഒരു പിന്നെ ആശയവും ഖൽബിൽ നമ്മൾ നിറച്ചുകൊണ്ട് ആ ഒരു തൗബ ഹൃദയത്തിലുണ്ടായിക്കൊണ്ട് പറയുന്നതിനേക്കാണ് മൂഖിനം ബിഹ എന്ന് പറയുന്നത്. ഇത് ദൃഢമായി വിശ്വസിച്ചുകൊണ്ടും ഉറപ്പിച്ചുകൊണ്ടും ചൊല്ലുക എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പോൾ ഈ ഒരു ആശയം നമ്മുടെ ഹൃദയത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹുവിലേക്കുള്ള പിന്നെ തൗബയായി പിന്നെ ഖേദിച്ച് മടങ്ങുന്ന രൂപത്തിൽ മനസ്സിൽ പിന്നെ നമ്മൾക്കൊരു ഖേദമുണ്ടായ നിലക്ക് ഇത് പറയുക, അതിനാണ് മൂഖിനം ബിഹ എന്ന് പറയുന്നത്. ആ നിലക്കത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ രാവിലെ സുബ്ഹിൻ്റെ ശേഷം പറഞ്ഞു, അന്നത്തെ പകലവൻ മരിച്ചാൽ ദഖലൽ ജന്ന. മഗ്രിബിൻ്റെ ശേഷം ചൊല്ലി അന്നത്തെ രാത്രി അവൻ മരിച്ചാൽ ദഖല ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. മുഹമ്മദുർ റസൂലുള്ളാഹി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നസൂഹായ തൗബയിലുള്ള മൗത്ത് അള്ളാഹു നമുക്കും നമ്മുടെ കുടുംബങ്ങൾക്കും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവർക്കും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു നമ്മുടെ ആഖിബത്ത് നന്നാക്കി തരട്ടെ. ഈമാൻ അള്ളാഹു സലാമത്താക്കി തരട്ടെ. എല്ലാവിധ ഇടങ്ങാറുകളിൽ ആഫത്തുകളിൽ വിഷമങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരും അള്ളാഹു രക്ഷപ്പെടുത്തട്ടെ. ആഫിയത്തോടുകൂടുള്ള ദീർഘായുസ് അള്ളാഹു നൽകട്ടെ. മരിക്കുന്നത് വരെ നാഫിഅ ഇൽമിനും പരിശുദ്ധ ദീനിനും അള്ളാഹുവിൻ്റെ ത്വാഅത്തിലും പൊരുത്തത്തിലുമായി ഖിദ്മത്ത് ചെയ്യാനുള്ള തൗഫീഖും ഇൽമു ഹിക്മത്തും അള്ളാഹു വിശാലാക്കി.
തരട്ടെ. നമ്മളിൽ നിന്ന് മരിച്ചു എല്ലാവർക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഖബർസ്ഥാനം മറവിട്ട് കിടക്കുന്ന എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകൾക്കും അല്ലാഹു മഗ്ഫിറത്ത് നൽകട്ടെ. അവരെയും നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട എല്ലാവരെയും ജന്നാത്തുൽ ഫിർദൗസിൽ ആദരവായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശറഫാക്കപ്പെട്ട ജിവാറ് കൊണ്ട് അല്ലാഹു സന്തോഷിപ്പിക്കട്ടെ. ബിഫദ്ലി സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.